വലപ്പാട് ബ്രഹ്മതേജോമയ ക്ഷേത്രം തിടപ്പള്ളിയിൽ ഗ്യാസ് ചോർച്ചയെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ 2 സ്ത്രീകൾക്ക് പൊള്ളലേറ്റു. വലപ്പാട് ബീച്ച് സ്വദേശികളായ പുളിക്കൽ വീട്ടിൽ ഷൺമുഖൻ ഭാര്യ രമണി, വളവത്ത് വീട്ടിൽ മാധവൻ ഭാര്യ വിലാസിനി എന്നിവർക്കാണ് പൊള്ളലേറ്റത്. കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള ബ്രഹ്മതേജോമയം ക്ഷേത്ര തിടപ്പള്ളിയിൽ രാവിലെ 6 മണിയോടെയാണ് സംഭവം. പൂജാ ചടങ്ങുകൾക്കുള്ള ആവശ്യങ്ങൾക്കായി തിടപ്പള്ളി തുറക്കാനെത്തിയതായിരുന്നു ഇരുവരും. വാതിൽ തുറന്ന് ആദ്യം അകത്ത് കയറിയത് രമണിയായിരുന്നു. ഗ്യാസിന്റെ മണം അനുഭവപ്പെട്ട ഇവർ ഇക്കാര്യം പുറത്ത് വാതിൽക്കൽ നിൽക്കുകയായിരുന്ന വിലാസിനിയോട് പറഞ്ഞു. ഇത് കേൾക്കും മുമ്പേ പുറത്തു നിന്ന വിലാസിനി മുറിക്കുള്ളിലെ ബൾബ് കത്തിക്കാൻ സ്വിച്ചിട്ട നിമിഷം തീ ആളിപ്പടരുകയായിരുന്നു. തീ ആളിപ്പടർന്ന ശരീരവുമായി അകത്തുണ്ടായിരുന്ന രമണി പുറത്തേക്ക് ഓടി ക്ഷേത്രക്കുളത്തിലേക്ക് ചാടി ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു. തൊട്ടു പിന്നാലെ ഇവർ കരയ്ക്ക് കയറുകയും ചെയ്തു. ഇതിനിടെ തിടപ്പള്ളിയുടെ ജനലും വാതിലും കനത്ത തീയിൽ പൊട്ടിത്തെറിച്ചു. വാതിൽക്കൽ നിന്നിരുന്ന വിലാസിനിക്ക് കൈകളിലും മറ്റും പൊള്ളലും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ ദേവസ്വം കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 70%-ത്തോളം പൊള്ളലേറ്റ രമണിയെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു.
നാട്ടിക MLA CC Mukundan, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, വലപ്പാട് പോലീസ് എന്നിവർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു.